പ്രൊഫൈൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും Embroidery ആണ് ചെയ്യണമെന്നുള്ളത്. നമുക്ക് വരയ്ക്കാൻ പോലും അല്ല, നമുക്ക് ഈ എംബ്രോയ്ഡറിൻ്റെ ബേസ് പോയിട്ട് ഒന്നും അറിയാത്തവർക്ക് വരെ ഈ Embroidery ചെയ്യാൻ പറ്റും. കാരണം അത്രയും സിമ്പിളാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുക. നമുക്ക് മൂടിയൊക്കെ വെച്ചിട്ട് സർക്കിൾ വരയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൽ കാണിക്കും പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ സർക്കിൾസ് കുറേ എടുക്കുകയാണെങ്കിൽ അങ്ങനെ വരയ്ക്കാം. നമുക്ക് ഏത് നെയിൽസ് ചെയ്തിട്ട് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു നല്ല അടിപൊളി ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു അത് അത്രയും ആൾക്കാർക്ക് നിങ്ങൾ ഞാൻ ഒട്ടും പറയല്ല, സത്യത്തിലും ഇത് അത്രക്കും സിമ്പിളായിട്ട് നമുക്ക് ഒരു ഒന്നും അറിയാത്തവർക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ തുള്ളുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണല്ലോ നമുക്ക് ഇനിയും ഇനിയും വരാനുള്ള ഒരു ആഗ്രഹം. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോ കേട്ടോ, എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എത്രത്തോളം ഇത് സിമ്പിളാണെന്ന് മനസ്സിലാവാൻ.
ഇതുണ്ടോ, ഇതുപോലത്തെ എംബ്രോയ്ഡറിൻ്റെ കുറേ നൂലുകൾ നമുക്ക് മേടിക്കാൻ പറ്റും, പല കളേഴ്സിലായിട്ട്. അപ്പം നമ്മൾ ഇതുപോലത്തെ നൂല് നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റ്സ്, വെറും അത്ര റേറ്റ് ഒന്നുമില്ല. അപ്പം നമ്മളിതിന് യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റെഡും ഗ്രീനും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കാണിക്കും പോലെ നിങ്ങൾ ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കാനില്ല. പക്ഷേ നമ്മൾ സൂചിയിൽ എല്ലാ നൂലും കോർക്കും പോലെ അല്ല, നമ്മൾ സൂചിയിൽ നമ്മൾ നൂല് കോർക്കുമ്പം നമ്മൾ ഒരു അറ്റത്ത് അത് പിന്നോണ്ട് ഇതുപോലെ ഒരു അറ്റത്ത് കെട്ടി, ഒരു ഭാഗത്ത് കെട്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തെ ഭാഗം നമ്മൾ ആ സൂചീൻ്റെ ഇപ്പം ഇതിൽ പോലെ നാലെണ്ണമല്ല, അഞ്ചെണ്ണമാണ് കേട്ടോ, സോറി, അഞ്ചെണ്ണമാണ്.
പിന്നെ നമ്മൾ അതിൻ്റെ നടുഭാഗത്ത് സെൻട്രൽ പോർഷനിൽ നമ്മളൊരു സൂചി കോർത്ത് കഴിഞ്ഞാൽ വലിക്കാം. നമ്മൾ അത് ചെയ്തതിന് ശേഷം നാല് പെറ്റൽസ് പോലെ നമ്മൾ നാല് ഫിനിഷ് ചെയ്യണം. കെട്ടിയിട്ട് കണ്ടോ, ഇതുപോലെ കെട്ടിയിട്ടിട്ട് നമ്മൾ അപ്പുറത്തെ ഭാഗം കുറച്ച് ഇതുപോലെ ആക്കിയിടണം.
ആ അഞ്ചെണ്ണം നമ്മൾ ചെയ്ത് Embroidery ചെയ്യുന്ന എല്ലാത്തിലും ചെയ്യേണ്ടത് അടുപ്പിച്ച് ചെയ്യരുത്, കുറച്ചൊക്കെ വിട്ടിട്ട് നമ്മൾ ചെയ്യുക.
അത് നമ്മൾ നമ്മൾ ഓരോ പെറ്റൽസിനെടുക്കുമ്പോഴും നമ്മൾ അടുപ്പിച്ച് അതുപോലെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഞ്ചെണ്ണം ചെയ്തിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒക്കെ വിട്ടിട്ട് നമ്മൾ ചെയ്യുക, പക്ഷെ ഓവർ സ്പേസും ആവരുത്.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലാം നന്നായിട്ട് ഒരേ അളവിലാവുന്നതാണ് ബെറ്റർ. നമ്മൾ എല്ലാം ഒരേ അളവിലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് വരുമ്പം എല്ലാം ഒന്നിനെ മാത്രം കാണുക, അങ്ങനെയൊന്നും ഒരു പ്രോബ്ലവും ഇതിന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അഞ്ച് പെറ്റൽസ് ഞാൻ ചെയ്ത് കണ്ടില്ലേ, ഇതുപോണാണ് അഞ്ച് പെറ്റൽസ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആ സു അതിൽ കൂടെ നടുവിൽ കൂടി എടുക്കണം. ആ നൂല് അടിയിൽ കൂടെ നടുവിൽ കൂടി എടുത്തിട്ട് നമ്മൾ ഒരു നമ്മളിപ്പോൾ ഇതുപോണ ഒന്നിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നേരെ അപ്പുറത്തുള്ള ആ ഒരു പെറ്റൽസിനെ അതിൽ ചെയ്യരുത്. നമ്മൾ നേരെ അതിൻ്റെ അപ്പുറത്ത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പറയില്ലേ, അതുപോലെ ഒന്ന് ഇടവിട്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട് പിന്നെ നമ്മൾ ഓരോന്ന് ഓരോന്ന് കണ്ടോ, ഇതുപോലെ നമ്മൾ ഇതിൽ ചെയ്യാതെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ് അല്ല, നമ്മൾ ഒന്നിൻ്റെ ഇടവിട്ടിട്ട് നമ്മൾ ഓരോന്ന് അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളത് ഫുള്ള് ഫൈനൽ നമ്മൾ ഫുള്ള് അതുപോലെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഞാനിത് പറ പറയും പോലെ തന്നെ ആവും കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു റോസായിട്ട് കിട്ടും. എന്നതിന് ശേഷം നമ്മൾ ഇത് ഫുള്ളാക്കണം. നമ്മൾ കണ്ടോ, ഇതുപോലെ ഓരോ വരകളില്ലാതെ ഫുള്ളാക്കിയിട്ട് നമ്മൾ ചെയ്യണം. ആ വര കാണാത്ത രീതിയിൽ നമ്മൾ ഫുള്ളാക്കുന്നതാണ് നമുക്ക് നല്ലത്. എന്നാലേ നമ്മൾ നല്ലോണം ചെയ്തതെല്ലാം ഫിനിഷാവും. എന്നതിന് ശേഷം നമ്മൾ ആ സൂചിയില്ലേ, ആ സൂചീനെ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഈ നമ്മളിപ്പോൾ ലാസ്റ്റ് എവിടെയാണോ ചെയ്ത് നിർത്തുന്നത് അതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കണം. നേരെ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഒന്ന് വെല്ലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അധികം നമ്മൾ വലിക്കരുത്. നമ്മൾ അധികം വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അത് നൂലുമെന്ന് പോരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ ഒന്ന് ഇതാക്കുമ്പോൾ കുറച്ച് ടൈറ്റായി നിൽക്കും അവിടെ.
ഇപ്പം നമ്മളൊരു ഇതാ ഒരു റോസ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നേരെ ഓപ്പോസിറ്റിലേക്കും നമ്മൾ ഒരു വട്ടം കൂടി അങ്ങനെ ചെയ്യാം.
ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ടൈറ്റായി നിൽക്കും.
നമുക്ക് നല്ല സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം നല്ല ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ തോന്നും.
എന്നതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് ഒന്നുകൂടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്റർ പോർഷൻ എവിടെയെങ്കിലും ഒന്ന് കുത്തി കുത്തുക.
പക്ഷെ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇത് കാണാൻ തന്നെ.
അപ്പം ആ സൂചി നമ്മൾ താഴോട്ടാക്കുക.
നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
എന്നിട്ട് നമ്മൾ താഴത്തുനിന്ന് ഇതാ താഴത്താണ്, ആ താഴത്ത് നേരെ ഒന്ന് വലിക്കുക. എന്നതിന് ശേഷം നമ്മൾക്ക് സാധാരണ കെട്ടൊക്കെ ഇടുമ്പോൾ തന്നെ നമ്മളൊന്ന് കെട്ടിയിട്ട് നമ്മൾ നല്ല ടൈറ്റായി വെക്കട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതൊക്കെ പോവും.
നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ തന്നെ കേട്ടോ എല്ലാ സർക്കിൾസിൻ്റെ ഉള്ളിലും നമ്മൾ ചെയ്യേണ്ടത്. നേരത്തെ കാണിച്ച അതേ മോഡലിൽ തന്നെ നമ്മൾ
കെട്ടിടാതെ മറന്നു പോകരുത്.
മറ്റ് രണ്ട് സർക്കിൾസും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക.
കെട്ടിട്ടാൽ മാത്രമേ നമുക്ക് ഒന്ന് അവിടെ നിൽക്കുള്ളൂ, അല്ലെ നമ്മൾ ചെയ്തതെല്ലാം പോയി പോകും.
ഓക്കെ, മറ്റ് രണ്ട് സർക്കിൾസും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
അപ്പം ഇതുപോ
ഇതുപോലെ ഞാൻ പറഞ്ഞപ്പോൾ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം നിങ്ങൾക്ക് ഇത് തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ പിന്നെ നോക്കുമ്പം മറ്റേതിൻ്റെ ഉള്ളിൽ കാവാതെ നമ്മൾ നോക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നമ്മൾ മൂന്നെണ്ണം, മൂന്നാമത്താണ് ഈ മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വലിച്ചു കൂടരുത്. വലിച്ച് പെട്ടെന്ന് വലിക്കുമ്പം ചിലപ്പോൾ അത് ടൈറ്റായിട്ട് മൊത്തമായിട്ട് അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ഫുള്ളായിട്ട് വലിച്ചിങ്ങോട്ട് എടുക്കരുത്. നമ്മൾ മെല്ലെ മെല്ലെ വലിക്കുക. മെല്ലെ മെല്ലെ വലിക്കും. നമ്മൾ പിന്നെ ഒന്ന് കൈ വെച്ചോ എന്ത് സൂചി വെച്ചോ ഒന്നിങ്ങനെ ആ റോസിനെ അങ്ങനെ ചുറ്റി കൊടുക്കാം. അടുത്ത നമ്മൾ ചെയ്യുന്നത് ലീഫാണ്. ലീഫ് നമുക്ക് പല രൂപത്തിൽ ചെയ്യാം കേട്ടോ. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടാണ്, വേറൊന്നുണ്ട്, നമ്മൾ പല ഭംഗിയിലും ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഓരോന്നും ഈ ഇനി നമ്മൾ ലീഫാണ്. ലീഫിലും പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിൽ നമ്മൾ ലീഫ് അറിയാത്തവരും അങ്ങനെ ചെയ്യാനും നേരത്തെ നമ്മൾ ചെയ്തപ്പോൾ അല്ലെങ്കിലും നമ്മൾ ലീഫിൽ ഒന്ന് വരച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ സെൻ നമ്മൾ വരച്ചതിൻ്റെ അറ്റഭാഗത്ത് നിന്ന് കുത്തുക. അപ്പം അറ്റം ഏറ്റവും മീതെ ഫസ്റ്റ് നമ്മൾ ഏറ്റവും മീതെ ഉള്ളതാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം മാത്രമാണ് മറ്റേ ചെറുത് ചെറുതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ആ ചെറുതുമെന്ന് തുടങ്ങി വലുതിലേക്ക് പോവല്ല. ഫസ്റ്റ് നമ്മൾ വലുത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെറുതിലേക്ക് വരേണ്ടത്. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു ഗ്രീനിലേക്ക് ഒന്ന് ബാക്കിയുള്ള ലീഫും അതുപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ.
കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അത് നല്ല രസമായിട്ട്
അപ്പം ഇതന്നെ നോക്കി നിങ്ങൾ ഫൈനൽ ലുക്ക്.